എൻ്റെ പേര് ജെയ്സൺ ഞാൻ ചാലക്കുടി തൃശ്ശൂർ ജില്ല ചാലക്കുടി എന്നാണ് വരുന്നത് ഇത് ഞാലക്കുട രൂപതാങ്കമാണ് വെളിപാട് മൂന്ന് എട്ട് നിൻ്റെ പ്രവൃത്തികൾ ഞാൻ കാണുന്നു നീ എൻ്റെ നിൻ്റെ മുമ്പിൽ ഞാൻ അത് തുറന്ന വാതിൽ സ്ഥാപിക്കുന്നു ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വിധം തുറന്ന വാതിൽ ഞാൻ സ്ഥാപിക്കുന്നു നിൻ്റെ ഇത് പരിമിതികളാണ് പരിമിതമാണെന്ന് എനിക്കറിയാം നീ എൻ്റെ വചനങ്ങൾ കാത്തു നീ എന്നെ നിഷേധിച്ചില്ല ഈ വചനമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇതൊക്കെ കിട്ടിയ വചനം ഞാൻ ഉടമ്പടി എടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഉടമ്പടി കൃപാലയത്തിൽ കൃപാസനത്തിൽ വരുന്നത് എൻ്റെ കൈ വേദനയാണ് ടെന്നീസ് അലഭവും ഗോൾഫ് അലുഭവമാണ് ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യണു അപ്പോൾ കൈക്ക് ഒരുപാട് വർക്കുള്ളത് കണ്ട് എൻ്റെ രണ്ട് കൈയും വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മൂന്ന് മാസമായിട്ട് ഞാൻ പലവിധ ട്രീറ്റ്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഫിസിയോതെറാപ്പി ഒഴിച്ചല് ഒറ്റമൂലി അങ്ങനെ എല്ലാ ചികിത്സകളും നടത്തി അങ്ങനെയാണ് കൃപാസനത്തിൽ എത്തിപ്പെട്ടത് കൃപാസനത്തിൽ വന്നു എൻ്റെ ജീവിത പങ്കാളി ഞാനും കൂടെ വന്നു ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ എന്നെ ഒരിക്കലും പറ്റാത്ത കാര്യമാണ് ഉടമ്പടി എടുക്കുക എന്നുള്ളത് മനസ്സിലായി ഞാൻ എൻ്റെ ജീവിത പങ്കാളി അപ്പോൾ ഉടമ്പടി എടുക്കാമെന്ന് നിയോഗം വെച്ചു അവൾ കറക്റ്റായിട്ട് നിയോഗങ്ങൾ എഴുതി ഒന്ന് എൻ്റെ കൈവേദന മാറണം രണ്ട് ഒരു ജീവിതമാർഗം മൂന്ന് അവൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ജോലി അങ്ങനെ ഞങ്ങൾക്കൊരു സ്ഥാപനം തുടങ്ങണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചു തൊണ്ണൂറ് ദിവസം കൃത്യമായിട്ടാൾ ഉടമ്പടി നൂറ് ശതമാനം തിൽ നൂറ്റിപ്പത്ത് ശതമാനം ആൾ പാലിച്ചു എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു അവളുടെ എല്ലാ നിയോഗങ്ങളും ഒന്നൊന്നായിട്ട് നടന്നു കിട്ടി അത് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു എൻ്റെ കൈവേദന മാറി ഞങ്ങൾക്കൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റി അവൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയായി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി വലിയ കുഴപ്പമില്ലാത്ത നല്ല കച്ചവടം എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും എല്ലാം വളരെ ഹാപ്പി ആയിട്ട് വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പഴയ സന്തോഷം എല്ലാം കടന്നു വന്നു പക്ഷേ ഇതെല്ലാം വന്നെങ്കിലും എനിക്ക് പണ്ടത്തെ ജീവിതത്തിൽ നിന്ന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ടായില്ല ഞാനങ്ങനെ പള്ളിയോ പ്രാർത്ഥനയായിട്ടൊന്നും വലിയ ബന്ധമില്ല എല്ലാവരും പള്ളിയിൽ പോണ പോലെ ഞാനും പോവും അങ്ങനെ ഒരു ആത്മാർത്ഥമായിട്ട് ഒരു പ്രാർത്ഥനയുടെയോ പള്ളിയുടെയോ ഇനിയും എനിക്കുണ്ടായില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയും ഞാനും പിള്ളേരും കൂടെ ഒരു ഔട്ടിങ്ങിന് പോയി എറണാകുളത്തേക്കാണ് പോയത് ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയുടെ ഉടമ്പടി കാശീരൂപം നഷ്ടപ്പെട്ടു ഉടമ്പടി കാശീരൂപം നഷ്ടപ്പെടാന്ന് വീട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ് അവൾ അറിയണത് എത്ര നേരം വൈകിയാലും വീട്ടിൽ എന്തൊക്കെ ആഘോഷങ്ങളുണ്ടായാലും ആൾ ഉടമ്പടിയുടെ പ്രാർത്ഥനകളിൽ ഒരു മുടക്കവും വരുത്തില്ല അത് എന്തൊക്കെ സംഭവിച്ചാലും അങ്ങനെ അത്രയും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് അപ്പോൾ ഞാനൊരു പതിനൊന്നരയായി രാത്രി ഞങ്ങൾ ചാലപ്പുടിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളിക്കുളങ്ങര എന്ന് പറയും അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഉടമ്പടി കാശുരൂപം ആളുടെ ആണ് അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എനിക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ എനിക്ക് പ്രയർ എത്തിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അത് രാവിലെ നോക്കാം ഇത്രയും രാത്രിയായിട്ട് ഇനി അത് നടക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ ആൾ പെട്ടെന്നാളുടെ മുഖമൊക്കെ ആകെ മാറി കരച്ചിലും പകളും ആകെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി അത്രയും സീരിയസ് ആയിട്ട് ആളെ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ചാലക്കുടി വരെ ഞാൻ തിരിച്ചു വന്നു ഞാൻ ആ രാത്രി വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റിലൊക്കെ നോക്കി ഞങ്ങൾക്ക് ചാല ആ ഒക്കെ കിട്ടിയില്ല ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആളോട് അങ്ങനെ കിട്ടിയിട്ടില്ല ആൾ എന്ത് ചെയ്താൽ രാത്രി കിടന്നുറങ്ങില്ല ഭയങ്കര കരച്ചിൽ തന്നെ വേറെ ഇതൊന്നുമില്ല ആളുടെ മുഖഭാവമൊക്കെ മാറി ആ കരച്ചിലും ഭയങ്കര വിഷമം വെളിപ്പിന് നാലുമണിയായപ്പോൾ ഞങ്ങൾ എടുത്തു ചാല ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് എറണാകുളം സുഭാഷ് പാർക്കിലാണ് ഞങ്ങൾ അന്ന് പിള്ളേരായിട്ട് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത് അവിടെ വെളിപ്പിന് അഞ്ചര ആയിപ്പിക്കും ഞങ്ങൾ ചാലക്കുടി പാർക്കിലെത്തി അവിടെ വന്ന് ഞങ്ങളവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് പറഞ്ഞു ഞങ്ങളുടെ ഒരു ലോക്കറ്റ് ഇങ്ങനെ മിസ്സായിട്ടുണ്ട് ഞങ്ങൾ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത് അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അത് കുഴപ്പമില്ല നിങ്ങൾ ഒരു കാര്യം ചെയ്യും ആറ് മണിയാവുമ്പോൾ അവിടുത്തെ സൂപ്പർവൈസർ വരും അവർ വരുമ്പോഴാണ് നമുക്ക് ഇതിനകത്തേക്ക് കറാൻ പറ്റുകയുള്ളു ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു ആറ് മണിയായിപ്പോൾ അവരുടെ ക്ലീനിങ് സൂപ്പർവൈസർ വന്നു അതൊരു മുസ്ലിം സ്ത്രീയാണ് അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ അങ്ങനെ ഒരു ലോക്കറ്റ് പോയിട്ടുണ്ട് ഇന്ന ഭാഗത്താണ് പോയിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ കയറി ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു അപ്പോൾ അവരും വന്ന് സഹായിച്ചു അപ്പോൾ അതിൻ്റെ അടുത്ത് ചോദിച്ചാൽ എത്ര എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞത് പവനൊന്നല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലോക്കറ്റാണ് അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലോക്കറ്റിന് വേണ്ടിയാണ് ഈ വെളുപ്പം കാലത്ത് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഇത്രപ്പെടുത്ത് വഴി വന്നത് അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയുടെ ഒരു കോലം കണ്ടു കഴിഞ്ഞാൽ തനിയൊരു ഭ്രാന്തത്തിടെ പോലെയാണ് ആകെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ഇവള് വിതുമ്പിയിട്ടാണ് പറയുന്നത് ഒരു വീട്ടിൽ ഒരു മരണപ്പെട്ട എങ്ങനെയാണ് വിതുമ്പിയിട്ട് വാക്കുകൾ പറയുമോ അതേപോലെ ഇതാണ് ഇവള് ഇവിടെ ഉടമ്പടി ലോക്കറ്റ് കാണാൻ ഇല്ലയെന്ന് ഇവരോട് വിവരിക്കണേ ഇവളുടെ കരച്ചിൽ കേട്ടിട്ട് അവിടെ ചുറ്റുണ്ടായിരുന്ന ഈ ക്ലീനിങ്ങിലുള്ള ചേച്ചിമാരെല്ലാവരും വന്ന് സർച്ച് പരിശോധിക്കാൻ തുടങ്ങി അപ്പോൾ അവർ ആലപ്പുഴയിൽ ഇത്രയും അത്ഭുതങ്ങളൊക്കെ നടക്കണ ആശ്ചര്യമാണോ ഈ ആ ശുരത്തിന് എന്തത്ര പ്രത്യേകത അപ്പോൾ ഞാൻ പറഞ്ഞു കാശ് കൊടുത്താൽ കിട്ടില്ല അതുകൊണ്ടാണ് ഇത്രയും ഞങ്ങൾ ഇവിടെ വന്ന് തെരയണേ അപ്പോൾ അവർ അഡ്രസ്സൊക്കെ എഴുതി മേടിച്ചു എന്തെങ്കിലും കാരണവശാലും ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അയക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അത് കിട്ടിയില്ല ആ സമയത്ത് ഇവൾക്കത് കാശീരൂപം കിട്ടിയേ പറ്റുള്ളൂ പിന്നെ ഞാനിവിടെ ആലപ്പുഴ വന്നു ഞങ്ങൾ ബൈക്കുമ്മേ ഇറന്നു അവിടെ നിന്ന് വീണ്ടും എറണാകുളത്ത് നിന്ന് ചാലക്കുടിന്ന് എറണാകുളം പോയി എറണാകുളത്ത് നിന്ന് ആലപ്പുഴ വന്ന് ഇവിടെ വന്ന് അന്ന് ലെറ്റർ എഴുതി കൊടുത്താൽ ഇവിടുന്ന് കാശീരൂപം കിട്ടുമായിരുന്നു പക്ഷേ ആ കാശുരൂപമല്ല വേറൊരു കാശീരൂപമാണ് അത് ഇന്നും പൊന്നു പോലെ വൈഫ് സൂക്ഷിക്കുന്നുണ്ട് പക്ഷേ ഈ കാശീരൂപം നഷ്ടപ്പെട്ട അന്ന് തൊട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി ഒരുപാട് വ്യത്യാസങ്ങൾ തുടങ്ങിയാൽ അത് കഴിഞ്ഞ് ഒരു ഒന്നര മാ ഒരു മാസം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഭയങ്കര കടയിൽ നല്ല കച്ചവടം പൊടി പൊടിക്കണ് ഞാനൊരു ഷെഫായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ എല്ലാ കാര്യങ്ങളും പറ്റുമായിരുന്നു പക്ഷേ എനിക്ക് ഞായറാഴ്ച നമ്മുടെ ഈ സ്ഥാപനം വരുന്നത് ചിമ്മിണി ഡാമാണ് ടൂറിസ്റ്റ് മേഖലയാണ് തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട് ഔസ പിതാവിൻ്റെ പള്ളിയുണ്ട് ഞായറാഴ്ച വളരെ നല്ല കുർബാനയും കാര്യങ്ങളൊക്കെയാണ് പക്ഷേ ഞാൻ പള്ളി പോകാറില്ല കാരണം എനിക്ക് കച്ചവടമായിരുന്നു വലുത് മാതാവ് കാലിലിടാൻ തന്ന ചെരുപ്പ് ഞാനത് തലയിൽ വെച്ചു എന്ന് പറയുന്നതായിരിക്കും നല്ലത് എനിക്കിത് ദൈവകൃപയാലാണ് ഇതെല്ലാം കിട്ടുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള അനുഗ്രഹം എനിക്കുണ്ടായില്ല ഇതെല്ലാം എൻ്റെ കഴിവിൽ ഞാൻ ഉണ്ടാക്കിയത് എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക് എനിക്ക് ഈ ദൈവം തന്ന സാക്ഷിയോ സൗഖ്യമോ അതൊന്നും എനിക്ക് ഓർമ്മയുണ്ടായില്ല അച്ഛൻ ഇവിടെ പറയാറുള്ള പോലെ ഒന്നാമത്തെ ഉടമ്പടിയിലെല്ലാം കിട്ടും അത് കഴിഞ്ഞാൽ പിന്നെ ആരും ശ്രദ്ധിക്കില്ല പക്ഷേ എൻ്റെ ജീവിത പങ്കാളി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അന്ന് തൊട്ട് ആരംഭിച്ചു ജീവിത പങ്കാളിയുടെ എല്ലാ പേപ്പർ വർക്കുകളും അവിടെ പെൻഡിങ്ങായി അവൾക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് നിന്നായിരുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുന്ന് അവരുടെ സർട്ടിഫിക്കറ്റുകൾ ഇവിടുന്ന് ഡിഒ വി ശരിയാക്കി ഇറ്റലിക്ക് അയച്ച എല്ലാ സർട്ടിഫിക്കറ്റുകളും തിരിച്ച് ഞങ്ങൾക്ക് തിരിച്ചു വന്നു നിങ്ങൾക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല പക്ഷേ അവളുടെ ബാക്കിൽ കൊടുത്ത എല്ലാവരും അവിടെ എത്തിച്ചു അവർക്ക് മാത്രം പോകാൻ പറ്റിയില്ല പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ കച്ചവടം നന്നായിട്ടുണ്ട് പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കോപം വരാ ഭയങ്കര ദേഷ്യക്കാരനാണ് ദേഷ്യക്കാരൻ എന്ന് വെച്ചാൽ അതേപോലെ ആയിരുന്നു ഞാൻ പെട്ടെന്ന് നമ്മൾ തെറിയൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ പോലെയുള്ള ഒരു അവസ്ഥയിലാണ് എൻ്റെ കൂടെയുള്ള സ്റ്റാഫിനും എല്ലാവരും ഞാൻ ഭയങ്കരമായിട്ട് ചൊടിപ്പിക്കുകയായിരുന്നു അങ്ങനെ ഒരു ആരും പെട്ടെന്ന് വേർപ്പിക്കണ ഒരു സ്വഭാവം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതിനെ എനിക്ക് പെട്ടെന്ന് കഴിയുമായിരുന്നു അപ്പോൾ അങ്ങനെ ജീവിത പങ്കാളി ഞാനും തമ്മിൽ സ്വരച്ചാർച്ചയായി ഞങ്ങൾ തമ്മിൽ പറയുന്നത് അങ്കിട് ഇങ്ങും നിസ്സാര നിസാര കാര്യങ്ങളുണ്ടാവുള്ളൂ പക്ഷേ ഒരിക്കലും മനസ്സിലാവില്ല സമാധാനം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമായി പോയി എല്ലാ ഉണ്ട് സാമ്പത്തികം കുഴപ്പമില്ല എല്ലാ കാര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് പക്ഷേ നമുക്ക് ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലെത്തി അങ്ങനെ എന്ത് ചെയ്യണം എന്നും ഒരു പെടുത്തില്ലാത്തൊരു സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് വരുന്നു അപ്പോൾ ഈ ഹോട്ടൽ മാതാവ് തന്നതായത് കൊണ്ട് മാതാവിൻ്റെ കൃപാസനത്തിൻ്റെ ഒരു സ്റ്റാച്ചു നമ്മുടെ അവിടെ ഹോട്ടലിൽ വെച്ചിട്ടുണ്ട് അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു നീ കൃപാസനത്തിൽ പോകാറുണ്ടോ ഉടമ്പടി എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല എൻ്റെ ജീവിത പങ്കാളിയാണ് ഉടമ്പടി എടുത്തിരിക്കണത് ഞാനപ്പോൾ പറഞ്ഞു അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നീൻ്റെ കാര്യത്തിന് നീയായിരുന്നു ഉടമ്പടി എടുക്കേണ്ടത് ഒരിക്കലും ജീവിത പങ്കാളി എല്ലായിരുന്നു ഉടമ്പടി എടുക്കണ്ടേ അപ്പോൾ ഞാനങ്ങനെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് അവൾ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്തു ഞാൻ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ പക്ഷേ നമ്മളെ കൊണ്ട് കൊണ്ടൊരിക്കലും പറ്റില്ല ഈ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുക പള്ളിയിൽ പോവുക ഞാൻ എൻ്റെ മുഴുവൻ കുർബാന ഞാൻ ഇന്നുവരെ അങ്ങനെ കണ്ടിട്ടില്ല എൻ്റെ വീടിൻ്റെ അടുത്ത് അഞ്ച് പള്ളി ഉണ്ട് പള്ളിയുണ്ട് തൊട്ടുമിനത് പക്ഷേ അച്ഛൻ പള്ളിയിൽ കയറുന്നതും അച്ഛൻ പള്ളിയിൽ നിന്ന് ഇറങ്ങണതും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല കാരണം ഞാൻ എല്ലാ കുർബാനയ്ക്കും പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ കുർബാനയിലെത്താറുള്ളൂ അച്ഛൻ്റെ ആൾത്താറ് വിട്ടു പോകണേക്കാട്ടിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിലെത്തായിരുന്നു എനിക്ക് അതേപോലെ നമ്മൾ കുടുംബപ്രാർത്ഥന എത്തിക്കുമ്പോൾ കുടുംബ പ്രാർത്ഥന ഞാൻ എപ്പോഴും കട്ട് ഓഫ് അടിക്കാമായിരുന്നു അതായത് ഇപ്പോൾ ഒരു മൂന്ന് നിർമ്മ നിറഞ്ഞതെന്ന് പറയുമ്പോൾ എത്തിയെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം അത് മതി പിതാവിനും പുത്രൻ എത്തിക്കി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു രീതിയിലായിരുന്നു എന്താ പ്രാർത്ഥിക്കണേന്നോ എങ്ങനെ പ്രാർത്ഥിക്കണേന്നോ എനിക്ക് വലിയൊരു ഉപോഭാവമൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ ജീവിതം അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഞാൻ തലയിട്ട് നോക്കാറുമില്ല മറ്റുള്ളവരെ സഹായിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കുണ്ടായില്ല അങ്ങനൊരു നമ്മുടെ ജീവിതം നമ്മുടെ കാര്യങ്ങളൊന്ന് ഏരിച്ച് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് അപ്പോൾ ഇവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചും ഈ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പര മറ്റുള്ളവരെ സഹായിക്കുക കുർബാനയ്ക്ക് പോവുക ഇതൊക്കെ എന്നെ ഒരിക്കലും പറ്റാത്ത കാര്യമാണ് എന്നാലും ഞാൻ രണ്ട് ദിവസം ഇവള് പറഞ്ഞ കാര്യം ആലോചിച്ചു ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു നമുക്ക് ഉടമ്പടി എടുക്കാൻ കൃപാസനത്തേക്ക് പോകാം അപ്പോൾ അവള് പറഞ്ഞു ആർക്കാണ് ഞാൻ എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വെറുതെ അവിടെ പോയിട്ട് ആവശ്യമില്ലാത്ത പണി മേടിക്കരുത് നമ്മുടെ ജോസപച്ചം പറയാറുള്ള പോലെ കൃപാസനത്തിൽ വന്നിട്ട് പണി മേടിക്കേണ്ട ഉള്ള പണി മര്യാദയ്ക്ക് കൊണ്ട് നടന്നാൽ എന്നുള്ളത് പറയുന്ന പോലെ എൻ്റെ ജീവിത പങ്കാളിയും പറഞ്ഞു ഞാൻ പറഞ്ഞല്ല ഞാനത് എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും എന്തായാലും പോകാമെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആൾ വന്നു ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി നിയോഗ പേപ്പർ കിട്ടിയപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു ഫസ്റ്റത്തെ നിയോഗം ഈ തൊണ്ണൂറ് ദിവസം എനിക്ക് ഉടമ്പടി ചെയ്യാൻ മാതാവ് എന്നെ സഹായിക്കണം അപ്പോൾ ഞാൻ തൊണ്ണൂറ് ദിവസം അങ്ങനെ ആദ്യത്തെ ഉടമ്പടി അത് ചെയ്തു പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എഴുതാനുണ്ടായില്ല കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകണ കാരണം കൊണ്ട് വലിയ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ എൻ്റെ മെയിൻ പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ് സമാധാനം അല്ല വീട്ടിൽ അങ്ങോട്ടും ഉള്ള പ്രശ്നങ്ങളും മൊത്തത്തിലൊരു സമാ സമാധാനമല്ല സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതൊക്കെയാണ് അപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ എഴുതാൻ നിന്നില്ല അപ്പോൾ ഇത് പിന്നെ നമുക്ക് കിട്ടുമോ തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കാൻ പറ്റുകയാണെങ്കിൽ അല്ലേ മറ്റുള്ള കാര്യത്തിനെ കുറിച്ച് ആലോചിക്കേണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അഞ്ചാമത്തെ ഉടമ്പടിയാണ് പുതുക്കിയത് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ രണ്ട് നാല് ദിവസം ഞാൻ ട്രെയിൻ യാത്ര ചെയ്തതല്ലാതെ ഒരു ദിവസം പോലും എൻ്റെ വിശുദ്ധ കുർബാന മുടങ്ങാൻ ദൈവം എനിക്ക് ഇടവരുത്തിയിട്ടില്ല ഞാൻ ബോംബെയിലായാലും ബാംഗ്ലൂർ ആയാലും ഈ രണ്ട് സ്ഥലത്ത് ഞാൻ പോയപ്പോൾ എനിക്ക് അവിടെ വിശു കുർബാന ദൈവം ഒരുക്കിയിട്ടുണ്ടായി അതേപോലെ ഇപ്പോൾ ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ എനിക്ക് അവിടെ ഞാൻ ട്രെയിനിന്ന് ഇറങ്ങി അന്ന് തന്നെ എനിക്ക് വിശുദ് കുർബാന രണ്ട് വട്ടവും എനിക്ക് കിട്ടിയായിരുന്നു ഈ നാല് ദിവസത്തിൽ ഒഴിച്ച് ഒറ്റ വിശുദ് കുർബാന മുഴുവൻ ബലി എനിക്കൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായി അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എനിക്ക് ഒരിക്കലും ഞാനാൽ സാക്ഷ്യം പെടുത്താൻ പറ്റണതല്ല അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ റീൽസുകൾ മാത്രമേ കാണാറുള്ളൂ അതേപോലെ നമ്മൾ സിനിമയുടെ കട്ടിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കാണാറുള്ളൂ ബാക്കി ഈ ഇങ്ങനത്തുള്ള കാര്യങ്ങളോ ദൈവികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഫേസ്ബുക്കിൽ കാണാറില്ല യൂട്യൂബിലും കാണാറില്ല ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്ന് അന്ന് വൈകിട്ട് എൻ്റെ എൻ്റെ ഫേസ്ബുക്കിലെ എല്ലാ പേജുകളും അൺലൈക്ക് ചെയ്തു യൂട്യൂബിൽ നോട്ട് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അന്ന് വരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും നോട്ട് ഇൻട്രസ്റ്റഡ് ആക്കി പിന്നെ ഇൻട്രസ്റ്റഡ് ആക്കിയ കാര്യങ്ങൾ നമ്മുടെ ഈ കൃപാസന തുടങ്ങിയ അന്ന് മുതൽ അച്ഛൻ്റെ എല്ലാ ക്ലാസ്സുകളും അച്ഛൻ കൊടുത്തിട്ടുള്ള ഇൻറ്റർവ്യൂകൾ വരെ അതേപോലെ നമ്മുടെ ഇവിടുത്തെ ബ്രദറിൻ്റെ ക്ലാസ്സുകൾ എല്ലാ ക്ലാസ്സുകളും എനിക്ക് ഞാൻ സ്വന്തമായിട്ട് ഹോട്ടലായ കാരണം കൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാകുമായിരുന്നു ഞാൻ ഫുൾ ടൈം അത് കാണാൻ പറ്റി വിസ്തു കുർബാന എന്താണെന്നും ഒരു കുടുംബ പ്രാർത്ഥന എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്നും ഒരു കൊന്ത എങ്ങനെയാണെന്നും ഒരു കൊന്തയിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വചനം എങ്ങനെയാണ് പോരുവിടണമെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലായി ഇത്രയും മുപ്പത്തേഴ് വർഷമായി എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി മുപ്പത്തേഴ് വർഷം വരെ ഞാൻ ജീവിച്ചിട്ട് എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ ഒരു കൊച്ചിൻ്റെ അടുത്ത് ഈശോ പറഞ്ഞു കൊടുക്കണ പോലെ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കണ പോലെ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ ഒന്നായിട്ട് പഠിച്ചു ഒരു കൊന്തെത്തിക്കാനും ഒരു വിശ്വാസ പ്രമാണം വിശ്വാസത്തോടെ ചൊല്ലാനും അച്ഛൻ പറഞ്ഞു ഇപ്പോൾ അടുത്ത അച്ഛൻ പറഞ്ഞു ഇവിടെ പ്രാർത്ഥിക്കണത് അച്ഛൻ വേറൊരു ഒരു പ്രാർത്ഥനയല്ല വിശ്വാസ പ്രമാണം ഭക്തിയോടെ കൂടെ അച്ഛൻ മാതാവിൻ്റെ ചവിട്ടിലാണ് നമ്മുടെ നിയോഗങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അതേപോലെ തന്നെ ആ വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായും ചൊല്ലാൻ ഞാൻ പഠിച്ചു ഇത്രയും മുപ്പത്തേഴ് വർഷം ഞാൻ ചൊല്ലിയ പ്രാർത്ഥനകളൊക്കെ വെറുതെ ആയിരുന്നു അതുവരെ ഞാൻ ചൊല്ലിയത് വെറുതെ വായിക്ക എക്സൈസ് ആയിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെയാണ് ചൊല്ലിയായിരുന്നതെന്നൊന്നും പക്ഷേ ഉടമ്പടിക്ക് ശേഷം ഞാൻ ചൊല്ലിയ ഓരോ പ്രാർത്ഥനയ്ക്കും എനിക്ക് വ്യക്തമായ അനുഭവം ഉണ്ടായിരുന്നു ഓരോ പിതാവിൻ്റെ പുത്രനു പോലും എനിക്ക് അതിന് എനിക്ക് ഇത് കിട്ടുമായിരുന്നു അതേപോലെ തന്നെ ദൈവമായിട്ട് സംസാരിക്കാൻ പോലെ പറ്റണ പോലെയുള്ള മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ നമ്മളത് ഒരു കഥയായിട്ട് തോന്നുമായിരുന്നു എനിക്ക് അത് നേരിട്ട് വ്യക്തമാവാൻ പറ്റി ബൈബിൾ വാചനയിലൂടെ ബൈബിള് വചനം നമ്മളെ കൊണ്ടു നടക്കുന്നു പറഞ്ഞ പോലെയാണ് ഞാൻ ഈ വെളിപാട് മൂന്ന് എട്ടേ പറഞ്ഞത് നിങ്ങളത് വായിച്ചു നോക്ക് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് പ്രാവശ്യം നിങ്ങൾക്ക് വായിച്ച് നോക്കിയാൽ അതിനുള്ള കറക്റ്റ് ഉത്തരം നിങ്ങളുടെ ജീവിതത്തിൽ കാണും അത് ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നല്ല എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത് ഇത് ഈ പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ് എനിക്ക് പിന്നെ എൻ്റെ ജീവിതത്തിൽ കൂടെ എന്നെ മറ്റുള്ളവർ ഒരുപാട് ആഗ് കാ കാണ കാരണം ഞാൻ മുന്നേ പറഞ്ഞല്ലോ എൻ്റെ ഒരു പെട്ടെന്ന് വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് അങ്ങനെയുള്ള ഒരാളായിരുന്നു തന്നെ ഈ ഉടമ്പടിയിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തി ജയിസ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകോളൂ പ്രാർത്ഥിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചോളൂ ഞാൻ മുന്നേ ബൈക്കുമേ വന്ന് നടന്നത് പിന്നെ കാറിലായി നാളെ ഇപ്പോൾ ഞായറാഴ്ച പത്തൊൻപത് പേരടങ്ങുന്ന ട്രാവലറാണ് ഇങ്ങോട്ട് വരുന്നത് കൃപാസനത്തിലേക്ക് അങ്ങനെ മറ്റുള്ളവരെ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് പറ്റി എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എൻ്റെ അനിയന്മാർ എൻ്റെ അമ്മയുടെ വീട്ടുകാർ അപ്പൻ്റെ വീട്ടുകാർ എല്ലാ മക്കളെയും എല്ലാ കുടുംബത്തിൽ നിന്നും ഓരോ വ്യക്തിനേയും ഒരു കുടുംബത്തിൽ നിന്ന് രണ്ട് പേരെ വീതം ചേട്ടനെയും ആയിട്ട് ഈ കൃപാസനത്തിൽ വന്ന് അവരെ ഉടമ്പടി പിടിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റി എനിക്ക് വേറെ പ്രത്യേകിച്ച് അവരുടെ അടുത്ത് ഒരു സാക്ഷ്യം വിവരണത്തിനും കാര്യം ഉണ്ടായില്ല അവർക്ക് നേരായ എൻ്റെ ജീവിതമായിരുന്നു സാക്ഷ്യം ഞാൻ എങ്ങനെയായിരുന്നു എന്നും ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അവർക്ക് മനസ്സിലാക്കി കൊടുത്തു അത് എനിക്ക് കിട്ടിയ കുറേ വലിയ സൗഭാഗ്യങ്ങളോ ഇതൊന്നല്ലായിരുന്നു എൻ്റെ ആത്മീയ ജീവിതം ഞാൻ പോകുന്ന പള്ളിയിലുള്ള കുർബാനയുടെ ഭക്തി അതാണ് അവരെ മാറ്റിയത് ഞാൻ എപ്പോഴും അവരെ ചീത്തയും തെറിയും പറഞ്ഞു കൊണ്ടിരുന്ന നാവ് കൊണ്ട് ഞാൻ അവരെ ഉപദേശിക്കാനും അവരൂടെ കൊണ്ടുവരാനും എനിക്ക് ദൈവം ഇട അതേപോലെ എൻ്റെ ഒരു ബന്ധു രണ്ടര കൊല്ലായിട്ട് അവരെ പേർ തിരിഞ്ഞ് താമസിക്കായിരുന്നു അവരുടെ ജീവിതത്തിലേക്ക് മാതാവ് എന്നിലൂടെ ഇടപെട്ടു അവിടെ നമ്മുടെ ഇടവക വൈദികരും മറ്റുള്ളവരെല്ലാം പരിശ്രമിച്ചിട്ടും പഞ്ചായത്ത് അങ്ങനെയുള്ള എല്ലാ പോലീസ് എല്ലാവരും പരിശ്രമിച്ചിട്ടും ജീവിത പങ്കാളിനെ വീട്ടിൽ കയറ്റാൻ ഒരു കാരണവശാലും ആൾ സമ്മതിക്കില്ല അത് ആൾ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആൾ കൊല്ലും എന്നാണ് പറയാൻ അതിനകത്ത് വേറെ ഒരു മാർഗം ആൾക്കില്ല അപ്പോൾ ജീവിത പങ്കാളി രണ്ട് വർഷമായിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ മരുമോൻ്റെ വീട്ടിലും ആളുടെ വീട്ടിലും ഈ കാഴ്ചപ്പാടിൽ എത്ര കാലം ജീവിക്കാൻ പറ്റും നമുക്കൊക്കെ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും എത്രയോ വേദന നിറഞ്ഞതായിരിക്കണം ആ ജീവിതം വളരെ ഒന്തോരം ആൾക്കാരുടെ കുത്തുവാക്കുകളും കാര്യങ്ങളും കേൾക്കണം ഒരു സമയത്ത് ആത്മഹത്യയാണ് മറ്റുള്ളവരൊക്കെ ചെയ്യുക പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ആൾ മാത്രം അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും ആൾ കടിച്ചു തൂങ്ങി നിന്നു പ്രാർത്ഥനയുടെ ശക്തിയായിരിക്കണം അങ്ങനെ ഞാനായിട്ട് കണ്ടു ഞാൻ പറഞ്ഞു ആൻറ്റി ധൈര്യമായിട്ട് കൃപാസനത്തിൽ വാ ഒരു ഓടമ്പടി എടുക്ക് നമുക്ക് എല്ലാം ശരിയാവും മാതാവ് നോക്കിക്കോളും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ മാതാവ് കൃപ കൊടുത്തു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു ഒരു ഏഴേഴര സമയം വൈകുന്നേരത്തിൽ എനിക്ക് അതിശക്തമായിട്ടുള്ള പ്രചോദനം നമ്മളിവിടെ ബ്രദർമാരും അച്ചന്മാരൊക്കെ പറയണ പോലെ നമ്മുടെ ഉള്ളിലിരുന്ന ആരോ പറയണ പോലെ ഇന്ന ഇന്നയാളുടെ വീട്ടിലേക്ക് നീ പോ നീ ആയി പോയി സംസാരിക്കുമെന്ന് പറയണ പോലെ എനിക്ക് അതിശക്തമായിട്ടുള്ളൊരു ഇത് കിട്ടി അപ്പോൾ ഞാനിങ്ങനെ തോന്നലാണോന്ന് അറിയാനായിട്ട് എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞപ്പോൾ വൈഫ് പറഞ്ഞു അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് അവൾ പറഞ്ഞു ജയച്ചേട്ടെ പ്രാർത്ഥിച്ചു നോക്കിയിട്ട് എന്തിട്ടാണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവൾ ഡ്യൂട്ടിക്ക് പോയി ഞാനപ്പോൾ ഇവിടെ നമ്മുടെ വിജയകുമാർ സാർ പറയായിരുന്നു നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് വരുമോ വിശ്വാസ പ്രമാണം ചൊല്ലി കണ്ണടച്ച് നമ്മൾ ഒരു ബൈബിൾ വാക്കിയെത്തുമ്പോൾ തൊടുക അതായിരിക്കും അതിൻ്റെ ദൈവത്തിൻ്റെ ഉത്തരമെന്ന് അങ്ങനെ ഞാൻ ബൈബിൾ വാച്ച് ബൈബിൾ എടുത്തു പ്രാർത്ഥിച്ചു തുറന്നതു എലിസബത്തിനെ പരിശുദ്ധ അമ്മ സന്ദർശിക്കുന്നൊരംഗമാണ് അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് എൻ്റെ തോന്നലല്ല ഇതിൻ്റെ ബാക്കിൽ പരിശിദ്ധ അമ്മയുടെ എന്തോ ഒരു പ്രവൃത്തി നടക്കാനുണ്ട് ഞാൻ എൻ്റെ കാറെടുത്തു വീട്ടിൽ നിന്ന് പോയി ഏഴര എട്ട് മണി അരമണിക്കൂർ ട്രാവൽ ചെയ്തു അവരുടെ വീട്ടിലെത്തി ആൾ കിടന്നുറങ്ങായിരുന്നു ഞാൻ വിളിച്ചു ആൾ ഒരു പ്രാന്തൻ്റെ പോലെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ജീവിത പങ്കാളിയില്ല അവരെ ഒന്നിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് അങ്ങനെ എണ പിരിയാത്ത ബന്ധം പോലെ ജീവിച്ച ആളാണ് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നറിയില്ല ആർക്കും ഇടപെടുകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത് ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് വന്നു ആളുടെ അടുത്ത് സംസാരിച്ചു ആളുടെ അടുത്ത് എന്ത് സംസാരിച്ചു അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് നേരെ ഇവരുടെ വീട്ടിൽ ചെന്നു അവർ വളരെ കൂടി വാതിൽ തുറന്നപ്പോൾ ഞാൻ എൻ്റെ കൂടെ ആളെയും കണ്ടു കഴിഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു ഞാൻ പോവില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ആൻറ്റി ധൈര്യമായിട്ട് ആളോട് പൊക്കോ ഒരു ഒന്നും സംഭവിക്കില്ല അപ്പോൾ അവരുടെ മരുമോളും മോനും എൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടൻ റിസ്ക് എടുക്കരുത് അപ്പം അപ്പൻ അമ്മനെ കൊല്ലും ഒരു കാരണവശാലും വിടാൻ സമ്മതിക്കില്ല അപ്പോൾ അവരുടെ രണ്ട് പേരക്കുട്ടികളും വട്ടം പിടിച്ച് കരഞ്ഞു ഞാൻ പറഞ്ഞു ഇമ്മ ആൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാതാവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആൻ്റെ വണ്ടിയിൽ കയറിക്കോ അത് മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു ഞാൻ കൊടുത്ത വിശ്വാസത്തിൻ്റെ പുറത്തും ആളുടെ ബോധ്യത്തിൻ്റെ പുറത്തും ആൾ കയറി അന്ന് തൊട്ട് ഇന്ന് വരെ അവരൊരു കുഴപ്പമില്ലാണ്ട് ജീവിക്കണ് ഈ ഞായറാഴ്ച അവരിവിടെ സാക്ഷ്യം പറയാൻ വരുന്നു അതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇനി ഏറ്റവും ലാസ്റ്റത്തെ അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് വിദേശത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് ഞാൻ കട ഉടമ്പടി എടുത്തപ്പോൾ എടുത്തപ്പം ഒറ്റ ഞായറാഴ്ച ഞാൻ എൻ്റെ ഹോട്ടൽ പ്രവർത്തി പ്രവർത്തിച്ചിട്ടില്ല അവിടെയുള്ള നാട്ടുകാരൊക്കെ എല്ലാവരും എൻ്റെ അടുത്ത് ജീവിക്കുന്നു എനിക്ക് പ്രാന്തമാണ് ഈ ഞായറാഴ്ച ഏറ്റവും കൂടുതൽ കച്ചവടമുള്ള ദിവസം ആരെങ്കിലും കട അടച്ചിടുന്നു ഞാനപ്പോൾ ആ അന്ന് തൊട്ട് ഇന്ന് വരെ പിന്നെ കട ഞായറാഴ്ച തുറന്നിട്ടില്ല അങ്ങനെ കട ഞാൻ കൊടുക്കാൻ തീരുമാനാക്കി കാരണം കട നമുക്ക് പറ്റണില്ല എന്ന് മനസ്സിലായി നമ്മുടെ ഇവിടെ അഖണ്ഠ ജപമാല റാലിയുടെ അന്ന് ഇവിടുന്ന് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ അന്ന് എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു നിൻ്റെ ഹോട്ടൽ ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു അങ്ങനെ ആ ഹോട്ടൽ ഞാൻ കൊടുത്തു ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഞാൻ രണ്ട് വിസ വെച്ചു യൂറോപ്പിലേക്ക് പോകാനായിട്ട് എൻ്റെ ജീവിത പങ്കാളി ഞാനും ജീവിത പങ്കാളി നേഴ്സാണ് ഞാൻ ഷെഫാണ് അപ്പോൾ ഞങ്ങളുടെ കാറ്റഗറിയിൽ പെട്ടെന്ന് ജോലി കിട്ടും അപ്പോൾ ശംഖം വിസയാണ് വെച്ചത് നിങ്ങൾക്കറിയാം ശംഖം വിസ എന്ന് പറഞ്ഞാൽ എല്ലാം ക്രിയേറ്റഡ് ഡോക്യുമെൻ്റ് ആണ് നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് പോയി അവിടെ ചെന്ന് ആ നിന്ന് വേറെ രാജ്യത്തിലേക്ക് കടന്ന് അവിടെ ജോലി ചെയ്യാണ് നമുക്ക് പ്രോപ്പറായിട്ട് വിസയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ അങ്ങനെ രണ്ട് അവരെല്ലാ കാര്യങ്ങളും ഫേക്കാണ് നമുക്കില്ലാത്ത ജോലി ഇല്ലാത്ത ബാങ്ക് ഇല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നിട്ടാണ് നമുക്ക് ജോലി ശരിയാക്കി തരുമോ എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഉടമ്പടിയിലാണ് അപ്പോൾ ശങ്കം വിസ വന്നു വെച്ചു രണ്ടും റിജക്ഷനായി അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തോന്നിയില്ല കാരണം നമ്മൾ കള്ളം പറയരുത് എന്ന് പറയുന്ന നമ്മുടെ പ്രമാണങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിക്കണ എല്ലാ ഡോക്യുമെന്റ്സും കള്ളാണ് അപ്പം ഞാനത് ഒരിക്കലും പ്രാർത്ഥിച്ചില്ല അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവിന് കഴിയുമെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ പ്രൊഫഷനും പറ്റിയ ഒരു കോഴ്സ് അല്ലെങ്കിൽ എനിക്ക് ജോലി റെഡിയാക്കി തരണമെന്ന് അങ്ങനെ എനിക്കൊരു ജോലി കിട്ടി ജോലി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റർവ്യൂകൾ കഴിഞ്ഞു അതും വളരെ യാദൃശ്യമായിട്ടാണ് ഒരുപാട് നേരം ആയതുകൊണ്ട് ഞാനത് പറയണില്ല കണ്ടമാനം അങ്ങനെ ജോലി കിട്ടി നമ്മുടെ തിങ്കളാഴ്ച രാവിലെ അഞ്ചരക്ക് ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സിൽ പ്രത്യേകം അച്ഛൻ നോട്ട് ചെയ്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞായിരുന്നു രാത്രി കിടന്നു തുടങ്ങിയപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് എന്നിട്ട് അച്ഛൻ്റെ നിയോഗ ക്ലാസ് കൂടിയിട്ട് വേണം എനിക്ക് ഇൻറ്റർവ്യൂവിന് പോകാനോ അല്ലെങ്കിൽ എൻ്റെ ജോലിക്ക് പോകാനെന്ന് നിയോഗം വെച്ചിട്ടുള്ള എല്ലാവരും ദൈവം അതിശക്തമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ അച്ഛൻ ബ്ലെസ് ചെയ്തു അന്നത്തെ ദിവസം പത്തരയ്ക്ക് എനിക്ക് ഡൽഹിയിൽ ഇൻ്റർവ്യൂ ആയിരുന്നു എൻ്റെ മുന്നിൽ പന്ത്രണ്ട് പേരാടുന്നുണ്ടായിരുന്നു മൊത്തം ഒമ്പത് പേരുടെ അവർ സ്പോട്ടിൽ റിജക്ഷൻ അടിച്ചു ബി എഫ് എസ് ആണ് അല്ല ബി എഫ് എസ് അല്ല എംബസി ആണ് എംബസി ഇൻ്റർവ്യൂ ആണ് നേരെ നമ്മുടെ ഗ്രീസിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ് അവിടെ ഇരിക്കുന്നത് അവർ അവർക്ക് നമ്മളിൽ സംസാരിക്കണതിൽ എന്തെങ്കിലും ഒരു കറപ്ഷൻ തോന്നി കഴിഞ്ഞാൽ സ്പോട്ടിൽ അവർ പാസ്പോർട്ട് റിജക്ഷൻ ആക്കും ഞാൻ അരമണിക്കൂർ എന്നെ ഇൻ്റർവ്യൂ നടത്തി ഒരു വാക്കിലോ ഒരു ഇതിലോ എൻ്റെ അടുത്തുനിന്ന് ഒരു മിസ്റ്റേക്കോ സംഭവിക്കാണ്ട് അരമണിക്കൂർ അവർ ചോദിച്ചത് മറിച്ചും തിരിച്ചും ചോദിച്ചിട്ടും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി പ്രത്യേകിച്ച് മറ്റുള്ള ഇംഗ്ലീഷ് പോ നമ്മുടെ ഇംഗ്ലീഷുകാർ സാധാരണ സംസാരിക്കുന്ന പോരല്ല മറ്റുള്ള രാജ്യത്തുള്ള ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കുമോ അത്രയും ടഫായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അരമണിക്കൂറ് സംസാരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു അനുഗ്രഹം പ്രത്യേകിച്ച് മാതാവും അച്ഛൻ്റെ ബ്ലെസ്സിങ്ങുമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായത് അപ്പോൾ അങ്ങനെ എനിക്കത് ജോലി കിട്ടി ഞാൻ ഇന്നലെ എൻ്റെ പാസ്പോർട്ട് ഞാൻ ഇന്നലെ രാവിലെയാണ് ഡൽഹിയിൽ നിന്ന് വന്നത് ഇന്നലെ രാവിലെ ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നു ഇന്നലെ മൂന്ന് മണിയായപ്പോൾ എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ വന്നു വിസ അടിച്ചിട്ടുണ്ട് ഈ ആഴ്ചക്കുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും എനിക്ക് പോകാൻ പറ്റും എൻ്റെ പ്രൊഫഷൻ അതായത് ഷെഫായിട്ടാണ് ഞാൻ പോകുന്നത് എനിക്ക് നല്ല ശമ്പളം വൺ ഇയറിൽ ടിക്കറ്റാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട് അതായത് ഞാൻ ഒരിക്കലും തേടി പിടിച്ചാൽ കിട്ടാത്തൊരു ജോലി യൂറോപ്പിലേക്ക് ദൈവം എൻ്റെ കയ്യിലേക്ക് ഉള്ളം കയ്യിൽ വെച്ച് തന്നു വെളിപാട് മൂന്ന് എട്ടിൽ പറയണത് ഞാൻ എൻ്റെ പരിമിതി അറിയാം പക്ഷേ ഞാൻ വചനം കാത്തത് കൊണ്ടും ദൈവത്തിനെ നിഷേധിക്കാത്തത് കാരണം കൊണ്ടും ആർക്കും അടയ്ക്കാൻ കഴിയാത്തൊരു വാതിൽ എൻ്റെ നേരെ ദൈവം തുറന്നിട്ടുണ്ടായിരുന്നു അതേപോലെ ജീവിത പങ്കാളിയുടെ നിന്ന ആ ഹോസ്പിറ്റലിൽ ഇനി എന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും വിളിച്ചു അവർ അവൾക്ക് പോകാനുള്ളത് എത്രയും പെട്ടെന്ന് റെഡിയാവും എല്ലാ കാര്യങ്ങളും വീണ്ടും പ്രോസസ്സിങ്ങിലായിട്ടുണ്ട് വീണ്ടും അവർ വിളിച്ചു എല്ലാം അവസാനിപ്പിച്ചോടത്തുനിന്ന് വീണ്ടും ദൈവം തുടങ്ങി അവൾ ഇത്രയും വൈകിപ്പിച്ചത് എൻ്റെ ഒരു വിശദീകരണത്തിന് വേണ്ടിയാണ് നിങ്ങളോട് എളിയ അഭ്യർത്ഥന എനിക്കാണുള്ളത് എൻ്റെ ഈ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ മരണം വരെ നിലനിൽക്കാൻ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഒരുപാട് പേരെ ഇനിയും കൃപാസനത്തിലേക്കും മറ്റുള്ളവർക്കും കൊണ്ടുവരാൻ പ്രാർത്ഥിക്കണം നിങ്ങൾക്കൊരു മുന്നറിയിപ്പും കൂടിയാണ് ഞാൻ ഒരിക്കലും ഉടമ്പടിയിൽ നിന്ന് കിട്ടണ നിങ്ങളുടെ നിയോഗങ്ങൾ സാക്ഷാത്കരിക്കുമോ ദൈവത്തെ മറന്ന് നിങ്ങൾ ജീവിക്കരുത് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ പറയുന്നത് ഇത് ഒരു ജീവിത അനുഭവമാണ് അല്ലാണ്ട് വേറെ മറ്റുള്ളവരുടെ കഥയോ അതൊന്നുമല്ല ചങ്കിൽ തൊട്ടിട്ടുള്ള സത്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത് എൻ്റെ ഒരു അനുഭവം ഇനി ഞാൻ രക്ഷപ്പെട്ടതാണ് അല്ലെങ്കിൽ ഞാൻ വല്ല മദ്യപാനത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ അടിമപ്പെട്ടു പോയാനെ എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ അമ്മയുടെയും പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് വീണ്ടും കൃപാസനത്തിൽ വരാനൊക്കെ പറ്റിയത് അല്ലെങ്കിൽ ഒരു കുടുംബം നശിക്കാൻ ഈ ഒറ്റ ഒരു കാരണം മതിയായിരുന്നു അപ്പോൾ ഇവിടെ ഉടമ്പടി വെള്ളം ചേർക്കാണ്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നടക്കുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്റ്റാഫിനെ ഞാൻ തെറി പറഞ്ഞാർന്നും വല്ലതുണി ചീത്ത് വിളിച്ചായിരുന്ന എല്ലാ സ്റ്റാഫും ഇപ്പോൾ ഇവിടെ ഉടമ്പടിയിലാണ് മൂന്നും രണ്ടും പുതുക്കിയവരുണ്ട് അതിനകത്ത് പള്ളിയിൽ പോകാൻ എന്നെ പോലെ തന്നെ മടിയുള്ളവരുണ്ടായിരുന്നു ഇപ്പോൾ അവർ എൻ്റെ അടുത്ത് പറയും ചേട്ടാ ഉടമ്പടി എടുത്തപ്പേനെ അവർക്ക് ഗൾഫിൽ പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് കടം മാറാനോ ബാധ്യതകളോ ഒന്നുമില്ല അവർ പറയും ചേട്ടാ ഉടമ്പടി എടുത്തപ്പേനെ വീട്ടിൽ ഭയങ്കര റെസ്പെക്റ്റ് ആണ് അപ്പോൾ മുന്നേ തേടാ ചോറ് വേണമെങ്കിൽ തന്നോന്ന് പറയണം അമ്മപ്പോൾ വാമോനെ ചോറുണ്ടോ എന്ന് പറയണ എന്ന് പറയും അത്രയും പിള്ളേരുകൾക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റായി എൻ്റെ ജീവിതം അവർക്ക് മാതൃയാകാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരുപാട് പേരെ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാനും അതേപോലെ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്താൽ മടുക്കണില്ല ഇപ്പോൾ മുന്നേ എൻ്റെ സ്വന്തം കാര്യം നോക്കിക്കൊണ്ടിരുന്ന ഞാൻ ഇന്നത് എൻ്റെ മുമ്പിൽ വരണ ഒരുപാട് പേർക്ക് ജാതി മതോ അവരുടെ വസ്ത്രമോ ഇതൊന്നും കണ്ടിട്ടല്ല എല്ലാവർക്കും എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് പല കുടുംബങ്ങളും ഞാൻ അന്വേഷിച്ച് തേടി പിടിച്ച് നമ്മൾ പറയാം ബൈക്ക് ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് പല വീടുകളിലും ഇപ്പോഴും കെടുക്കണ ഒരുപാട് പേരുണ്ട് അപ്പോൾ അവരുടെ വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവർ അതിശയപ്പെട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണെന്ന് ചേട്ടാ അറിഞ്ഞത് അപ്പോൾ ഞാൻ പറയും അത് അപ്പോൾ നമ്മൾ വാതിൽ തുറക്കുമ്പോൾ കാണാം ഒരുവിധം വീടുകളിലൊക്കെ കൃപാസനത്തിൻ്റെ പത്രവും കൃപാസന മാതാവും ഉണ്ടാവും ഞാൻ പറയും ചേച്ചി ഞാനിവിടെ വന്നതിന് പ്രത്യേകിച്ച് ഒരു കാരണമില്ല ആ ഇരിക്കണ മാതാവാണ് കാരണം അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു തുക ഞാൻ അവരുടെ അടുത്ത് കൊടുക്കുമ്പോൾ ദൈവം പ്രകാശമാവണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ കണ്ണില് ഭക്ഷണം കൊടുത്ത് ഞാൻ തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരുപാടാൾക്കാർ കൈയെടുത്ത് അവർ കൈ കൂപ്പി അനുഗ്രഹിക്കണതും നമുക്ക് വേണ്ടി അവർ മുകളിലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്നതിനെ ദൈവം അതിൻ്റെ ഇരട്ടി തിരിച്ചു തരും എന്ന് പറയണത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇന്നുവരെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മുന്നേ ഈ കണ്ട കാലം മൊത്തം ഞാൻ ജീവിച്ചിട്ടും മുപ്പത്തേഴ് കൊല്ലം ഞാൻ ജീവിച്ചിട്ടും അച്ഛൻ പറയാറുള്ള പോലെ മുപ്പത്തെട്ട് വർഷത്തെ അച്ഛൻ്റെ പൗരത്യം പോലെ ഈ മുപ്പത്തേഴ് കൊല്ലം ജീവിച്ചിട്ടും കിട്ടാത്ത ഒരു അനുഭവം ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു ദിവസം നാട്ടിൽ ശമ്പളം മേടിച്ചോണ്ടിരുന്ന വ്യക്തിയാണ് അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു നാട്ടിൽ ശമ്പളം മേടിക്കണേ എത്ര രൂപയുടെ നമുക്ക് അത്രയും എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റും അതിലൊന്നും കിട്ടാത്തൊരാനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഇതൊന്നും ഒരു പാഴ്വാക്കല്ല ഇതിനെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് എനിക്കൊരു ചുക്കുമില്ല എനിക്ക് ഞാൻ എത്തേണ്ടടുത്ത് ഞാൻ എത്തിപ്പെട്ടു അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം പിന്നെ ഇപ്പോൾ ജോലി കിട്ടിയതും ഇതൊക്കെ ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്ത് ഭൗതിക കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ ആൽമീയ കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല അത് ആലിമീയമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അത് ദൈവകൃപ തന്നെ വേണം അത് ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല അത് നിങ്ങളെക്കാട്ടും മോശപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു ഞാൻ മറ്റുള്ളവരെ ഒരുപാട് പൂച്ചിട്ടുണ്ട് അച്ഛന്മാരെ സിസ്റ്റന്മാരെ ഇപ്പം ഞാൻ ഓരോ അച്ഛന്മാരെ കാണുമ്പം ഓരോ സിസ്റ്റന്മാരെ കാണുമ്പോയും അവർ ജീവിക്കുന്ന ഇതിനവരെ സ്തുതിക്കാറുണ്ട് ഓരോ സിസ്റ്റർമാരും അവർ എങ്ങനെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പക്ഷേ ആ ഒരു സിസ്റ്റർ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ഇന്ന് അവരോട് കാണുന്ന ഒരു ബഹുമാനം ദൈവത്തെ കാണുന്ന തുല്യമാണ് അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് ആയിരമായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു യേശുവേ നന്ദി യേശു സ്തുതി